So hi friends, Bigg Boss season സിക്സിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ് പറയാം. ഒരു ഗെയിം നടന്നിരുന്നു, നമ്മുടെ എല്ലാ പത്തംഗങ്ങളിലും കൂടെ ചേർന്നിട്ടുള്ള ഗെയിം, ചേർത്ത് പിടിക്കലോ സംതിങ് അങ്ങനെ ഒരു ഗെയിമായിരുന്നു. അതായത് ഇഷ്ടിക പോലെ കട്ട പോലെ ഒരു ബോക്സ് പണിഞ്ഞിട്ടുണ്ട്, ഒരു പേസ്റ്റ് ബോർഡിൽ ഒരു പല കളർ കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു വോള് പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ആദ്യമേ ഒരു രണ്ട് ഇഷ്ടിക എന്ന് തന്നെ ഞാൻ പേര് പറയാം അതിന്. ഓക്കെ, ഇഷ്ടിക അല്ല, പക്ഷേ എന്നാലും ഇഷ്ടിക ഇങ്ങനെ വെച്ച് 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 ഏകദേശം ഒരു പന്ത്രണ്ട് ഇഷ്ടികയോളം ഇങ്ങനെ വെച്ച് നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിക്കണം. ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ആണ്. ഇനി വലിയ ആൾബലോ കൈബലോ ഒന്നും വേണ്ട, നമ്മുടെ കൈക്ക് ഇച്ചിരി കോൺസെൻട്രേഷൻ വേണം. പിന്നെ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ സ്ട്രെയിറ്റ് ആണെങ്കിൽ, കൈകൾ സ്ട്രെയിറ്റ് ആണെങ്കിൽ, വിറയ്ക്കുന്നില്ല എങ്കിൽ നമുക്ക് കുറേ നേരം നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോൺസെൻട്രേഷൻ പോകും. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ കോൺസെൻട്രേഷൻ കൊണ്ട് കൂടുതൽ കിട്ടും. സോ ഇതായിരുന്നു ഗെയിം. അപ്പം മാക്സിമം നിൽക്കുന്നവർക്ക് ബോണസ് പോയിന്റ് ഉണ്ടായിരുന്നു. അത് വായിച്ചത് എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ആണോ? യാ, ജാസ്മിനാണെന്ന് തോന്നുന്നു ഇല്ലേ? അതെ, ജാസ്മിനാണ് ആ ഒരു ന്യൂസ് വായിച്ചത്. ആളുകളെല്ലാവരും ആദ്യമൊന്നും മനസ്സിലായില്ല, ഒരു കൺഫ്യൂഷനായിരുന്നു. കാരണം ഇന്നലത്തെ റാബിറ്റ് ഗെയിം തന്നെ മൊത്തം കൺഫ്യൂഷനായിരുന്നു. റാബിറ്റ് എടുക്കുന്നു, റാബിറ്റ് തൂക്കിയിടുന്നു, ആരൊക്കെ ഔട്ടാവുന്നു, മറ്റുള്ള റാബിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ഔട്ടാവുന്നു. അങ്ങനെ അവസാനം അഭിഷേകിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ഗെയിമിൽ, ചേർത്ത് പിടിക്കൽ ഗെയിമിലും അഭിഷേകും നോറയാണ് ഫസ്റ്റിൽ വന്നത്. സി, ഏതൊരു ഗെയിമിലും ആദ്യമേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിൻ്റെ ടെക്നിക്കോ ആ ഗെയിമിൻ്റെ രീതികളോ മനസ്സിലാവില്ല, ഉറപ്പായിട്ടും മനസ്സിലായില്ല. സോ ആദ്യമേ വരുന്നവർക്ക് എപ്പോഴും തോൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് മാത്രമല്ല, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് പ്ലെയർ ആയിരിക്കണം. സോ അഭിഷേക് അവിടെ ഫസ്റ്റിലാണ് വന്നു. പക്ഷെ ഫസ്റ്റിൽ വന്നിട്ടും അവന് എനിക്ക് തോന്നുന്നത് ഏകദേശം എട്ട് മിനിറ്റോളം നിന്നു എന്നുള്ളതാണ്, അല്ലേ? എട്ട് മിനിറ്റോളം നിന്നു. എട്ട് മിനിറ്റ് ഒരു ചെറിയ സെക്കൻഡ്സ്, പത്ത് സെക്കൻഡ് താഴെയാണ് നിന്നത്. അഭിഷേക് ഓൾറെഡി ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് നോറ വളരെ ചെറിയ സമയം കൊണ്ട് ഔട്ടായി എന്നുള്ളതാണ്. അപ്പോൾ അഭിഷേക് കഴിഞ്ഞു. സോ അഭിഷേക് ആദ്യമേ തന്നെ തൻ്റെ ആ ഒരു കരുത്ത് തെളിയിച്ചു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പ്രതീക്ഷയുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. എനിക്ക് സായി വലിയ പ്രതീക്ഷയായിരുന്നു, അർജുന് വലിയ പ്രതീക്ഷയായിരുന്നു, സിജോയിൽ പ്രതീക്ഷയായിരുന്നു, ജിന്റോയിൽ, ജിന്റോ ബ്രോയിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വരാൻ കാത്തിരിക്കുന്ന ആളുകളാണ്. സോ ഇവരെല്ലാവരും ഗെയിം കാണുന്നുണ്ട്, വളരെ നിരീക്ഷിക്കുന്നുണ്ട്, വളരെ രീതിയിൽ ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്, ഗെയിം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഓരോ ആളുകൾ വന്നു. നമ്മുടെ ജാസ്മിൻ വന്നു, ഋഷി വന്നു, അവർക്കൊന്നും വലിയ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സായി വന്നു. എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു സായിൽ. കാരണം സായി ഇരുന്നൊക്കെ നോക്കുന്നു, ഇരുന്ന് തൻ്റെ പൊസിഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മൾ ഇരുന്ന് നിന്നൊക്കെ നോക്കുന്നു. അപ്പം മുട്ടയെ കുത്തി നിന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, വലിയ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. എൻ്റെ പൊന്ന് സായി പത്ത് സെക്കൻഡാണ് നിന്നത്, ഔട്ടായിപ്പോയി. അതൊക്കെ ഞങ്ങളെ നന്ദനെ കണ്ടുപടി രണ്ട് സെക്കൻഡ്.
ഔട്ടായി. സോ അവരും പോയി. പിന്നെ ഇനി ആകെയുള്ള പ്രതീക്ഷ സിജോ ആയിരുന്നു. അങ്ങനെ സിജോ നിന്നു. പക്ഷേ സിജോയ്ക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ അത് ഹോൾഡ് ചെയ്യാമായിരുന്നു. പക്ഷേ സിജോ അത് ഈ പറഞ്ഞ പോലെ എടുത്ത രീതി ഇച്ചിരി കൂടെ സിമ്പിളായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആൻഡ് സിജോ ഹോൾഡ് ചെയ്ത രീതി വളരെ സ്ട്രോങ് ആയിരുന്നു, കറക്റ്റ് തന്നെ ആയിരുന്നു. പക്ഷേ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. ഈ കൈകൾ വിറയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പൊസിഷൻ നിങ്ങളൊക്കെ മാറ്റിയില്ലെങ്കിൽ പ്രശ്നമാണ്. കൈകൾ മാറ്റാനുള്ള ചാൻസസ് ഇല്ല, ഇരിക്കാനോ നിൽക്കാനുള്ള ചാൻസസ് ഇല്ല. പിന്നെ നമ്മൾ പൊസിഷൻ, നമ്മുടെ നമ്മുടെ ബോഡി, നമ്മുടെ പോസ്ചർ മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ വഴി. സിജോ എനിക്കെന്നൊരു അഞ്ച് മിനിറ്റോളം അഞ്ച് മിനിറ്റോളം നിന്നു എന്നുള്ളതാണ്. സോ ഓക്കെ, അപ്പം നമ്മൾ പ്രതീക്ഷിച്ചൊരു കാര്യം, ഓക്കെ, ഫസ്റ്റ് അഭിഷേക് വന്നു, സെക്കൻഡ് സിജോ വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അവസാനം വന്ന രണ്ടാളുകൾ ഞെട്ടിച്ചു. അർജുനും ജിന്റോയാണ് അവസാനം വന്നത്. Jinto and Abhishek, I mean Jinto നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, അവിടെ ഇന്ന് ഇങ്ങനെ വെക്കണം. ആ പുള്ളിക്കാരൻ പാവപ്പെട്ടവൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ജിന്റോ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു, അർജുനും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരും. അർജുൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടെ പൊസിഷൻ കിട്ടും. അതൊരു ഒരു പ്രത്യേകതയാണ്, അതൊരു പ്ലസ് പോയിന്റ് ആയിരുന്നായിരിക്കാം ഈ ഒരു ഗെയിമിൽ. അങ്ങനെ അർജുനും ജിന്റോയും നല്ല രീതിയിലെ ഗെയിം കളിച്ചു എന്നുള്ളതാണ്. ആൻഡ് അർജുൻ എനിക്ക് തോന്നുന്നത് എട്ട് മിനിറ്റും thirty thirty six second something, എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർക്കണില്ല. പക്ഷേ അഭിഷേകിനേക്കാളും ഒരു പത്ത് ഇരുപത്തഞ്ച് സെക്കൻഡോളം കൂടുതൽ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അഭിഷേകിനെ പൊട്ടിച്ചു. അപ്പം അപ്പുറത്തേക്ക് അഭിഷേക് മൂന്നാം സ്ഥാനത്തിലെത്തി എന്നുള്ളതാണ്, സോറി രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. പക്ഷേ ജിന്റോ അവിടെ പന്ത്രണ്ട് സെക് പന്ത്രണ്ട് മിനിറ്റാണ് എടുത്തത്. ബിഗ് ബോസ് പറയുകയും ചെയ്തു, എന്താണ് ജിന്റോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയുകയും ചെയ്തു. സോ കുറേ നാളായിട്ട് വളരെ വീക്കായിട്ടിരുന്ന ഗെയിമിലൊക്കെ ഒട്ടും തന്നെയും പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്ന ജിന്റോയ്ക്ക് ഈ ഒരു ഗെയിമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ജിന്റോയോട് സിജോ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, ഈ റാബിൻ്റെ ഗെയിമിൽ എന്ത് ചെയ്യാനായിരുന്നു പ്ലാൻ? അപ്പോൾ ജിന്റോ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഞാൻ മാറ്റിക്കൊണ്ടിരിക്കും. സോ ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കാൻ, അതെനിക്ക് ഇച്ചിരി കൂടെ എന്താ ഹെവി ടാസ്കുകളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ അധികം എന്താ ടെക്നിക്കൽ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ജിന്റോ ചെയ്യാനായിട്ട് ചാൻസസ് വളരെ കുറവാണ്. സോ ഇത് വളരെ സിമ്പിൾ ഗെയിമായിരുന്നു. ഈ പറഞ്ഞ സിമ്പിൾ ഗെയിം the sense നമുക്ക് മനസ്സിലാവുമ്പോൾ കാണുമ്പോൾ സിമ്പിളാണ്, അതിനകത്ത് വലിയ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു കോൺസെൻട്രേഷനും ബോഡി പോസ്ചേഴ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പോയിന്റ്സ് നേടാൻ സാധിക്കുന്ന ഒരു ഗെയിമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അത് ഒരു പന്ത്രണ്ട് മിനിറ്റ് എടുക്കുകയും ബോണസ് പോയിന്റുകൾ നേടി ആ ഒരു ഗെയിമിൽ ഒന്നാം സ്ഥാനത്തെത്താനും സാധിച്ചു. അങ്ങനെ ജിന്റോ ഒന്ന്, അർജുൻ രണ്ട് ആൻഡ് മൂന്ന് അഭിഷേകിലെത്തി ആ ഒരു ഗെയിം അവസാനിച്ചു. ഏകദേശം ഒരു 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 മണിക്കൂറോളം എടുത്തു ആ ഒരു ഗെയിം മൊത്തം തീർക്കാനായിട്ട്. കാരണം ഓരോ കണ്ടീഷൻസും ഓരോ ടൈം എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. ഉറപ്പായും ഇന്നത്തെ ഹോട്ട്സ്റ്റാറിലും വരുന്ന ഇപ്പം ഏഷ്യാനെറ്റിലും അത് കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുക. നല്ലൊരു ഗെയിമായിരുന്നു, രസകരമായ ഗെയിമായിരുന്നു, വളരെ മൈൻഡ് റിലാക്സ് ആയിട്ടുള്ള ഗെയിമായിരുന്നു. സായിയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ആ ഗെയിമിനെ. പത്ത് സെക്കൻഡ് നിന്നുള്ളെങ്കിലും സായിയൊക്കെ വളരെ ഫ്രീ ആയിരുന്നു. സായിയുടെയൊക്കെ ആ തുടക്കത്തിൽ വന്ന ആ താടിയും ആ മീശയും വെച്ചിട്ടുള്ള സംഭവങ്ങളും ഭയങ്കര ഒരു മൈൻഡ് ഗെയിമിങ്ങൊക്കെ മാറി വളരെ സിമ്പിളായിട്ട് ഒരു കുട്ടികളൊക്കെ ഓടി നടക്കുന്ന പോലെയൊക്കെയാണ് ഇപ്പോൾ സായി ഇവിടെ നടക്കുന്നത്. സോ ഗെയിം രസകരമായിട്ട് തന്നെ കൊണ്ടുപോയി ബിഗ് ബോസ്. എന്തായാലും അടുത്ത റിവ്യൂ, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആണ് അടുത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന അപ്ഡേറ്റ്സ് ഉറപ്പായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ.